കേരളത്തിൽ പല തുറമുഖങ്ങളും പാണ്ഡ്യന്മാർക്കുണ്ടായിരുന്നു. ഈ തുറമുഖങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇരുപത്തൊന്ന് മലവഴികളുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇരുപത്തൊന്ന് മലവഴികളിലും ശാസ്താമീനാക്ഷി ക്ഷേത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ടായിരം വർഷം മുമ്പ് തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു മലവഴിയിൽ സ്ഥാപിക്കപ്പെട്ട പാണ്ഡ്യന്മാരുടെ അവരുടെ കുലദേവതാ ക്ഷേത്രമാണ് SABARIMALA എന്ന് പറയേണ്ടി വരും.
SABARIMALAയിൽ വലിയ കുഴപ്പങ്ങളൊക്കെ നടന്നു. SABARIMALA ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി, സ്വർണം കട്ടു, ആ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ ആവശ്യമുയർന്നത് ഇത് ഭക്തർക്ക് വിട്ടുകൊടുക്കണം, ദേവസ്വത്തിൻ്റെ ഒന്നുമല്ല ക്ഷേത്രങ്ങളെന്നാണ്. അപ്പോൾ ക്ഷേത്രങ്ങൾ ആരുടെ എന്നൊരു ചോദ്യം വരും. അപ്പോൾ ക്ഷേത്രങ്ങൾ ആരുടെ എന്ന് ചോദ്യം വരുമ്പോഴത്തേക്ക് ഇവിടെ പ്രസക്തമായി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം SABARIMALA ആരുടേതാണെന്നാണ്. SABARIMALA ഭക്തർക്ക് വിട്ടുകൊടുക്കണം. അപ്പോൾ ഭക്തരാര്, ഏത് ഭക്തർ, എങ്ങനെയുള്ള ഭക്തർ? അപ്പോൾ ഈ ചോദ്യം വരുമ്പോഴത്തേക്ക് ശരിക്കും ഉടമസ്ഥർക്ക് വിട്ടുകൊടുക്കണമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഉടമസ്ഥരാരാണ്? ശരിക്കും ശബരിമലയുടെ ഉടമസ്ഥരാരാണ്?
അതൊരു നല്ല ചോദ്യമാണ്. അതിന് മുമ്പ് നമ്മൾ ഒരു നിമിഷം ആലോചിക്കേണ്ടത് കേരളത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് അവയുടെയൊക്കെ ഉടമസ്ഥാവകാശം ഏത് സമ്പ്രദായമാണ്. അപ്പോൾ ഇവിടെ കുലാചാരത്തിൻ്റെ സമ്പ്രദായമാണ് പണ്ടേ നിലനിന്നിട്ടുള്ളത്. കുലങ്ങളുടെയാണ്. കുലം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ അതിനെ ജാതി എന്ന് പറയും. ജാതിയല്ല, ഒരു വംശാവലി. നമ്മളൊരു വീട്ടുപേര് വെച്ച് പറയുന്ന എന്തോ അതാണൊരു കുലം. ഇപ്പം എൻ്റെ വീട്ടുപേര് മണ്ണനാട്ടെന്നാണെങ്കിൽ ആ മണ്ണനാട്ടാണ് ആ കുലം എന്ന് പറഞ്ഞ പോലെ തിരുവിതാംകൂർ രാജകുടുംബം എന്ന് പറയുന്നത് അത് അവരുടെ ആ രാജകുടുംബം എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക ഫാമിലി, അതൊരു കുലമാണ്. അപ്പോൾ ഇങ്ങനെ പണ്ട് ഇവിടെ ഒരു കുലത്തിൻ്റെ, ഇന്ത്യ മുഴുവൻ കുലാചാരമാണ്. പൊതുവിൽ കുലധർമ്മം പാലിക്കുന്ന ഒരു സമൂഹമാണ് ഭാരതം. അതിൽ ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ ആദ്യകാലത്തുണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞാൽ കാവുകളാണ്. കാവെന്ന് പറഞ്ഞാൽ എന്താണ്? കാവെന്ന് പറഞ്ഞാൽ വൃക്ഷാരാധനയാണ്. ഒരു മരം, മരപ്രകൃതി ആരാധിക്കുന്നു. പ്രകൃതി ആരാധിക്കുമ്പോൾ അതിൻ്റെ ആദ്യകാല പ്രതീകങ്ങളിലൊന്ന് മരമാണ്. വേറൊരർത്ഥത്തിൽ സൂര്യാരാധനയാണ് ആദ്യത്തെ ആരാധനാ രീതി എന്ന് പറയാം. എങ്കിൽ പോലും പവിത്ര വനങ്ങൾ ജനങ്ങൾ അങ്ങനെ ഒന്നും കൂടി കണ്ടിട്ടുണ്ട്. ആകാശത്തുള്ള സൂര്യനെ മാത്രമല്ല, പ്രകൃതി ആരാധിക്കുമ്പോൾ അവർ വൃക്ഷങ്ങളെ ആരാധിക്കുമായിരുന്നു. അപ്പോൾ ഈ വൃക്ഷാരാധന പിന്നീട് വൃക്ഷത്തിൻ്റെ ചോട്ടിലൊരു ശില വയ്ക്കുന്ന രീതിയായി. നാഗാരാധന ഒപ്പം വന്നു, പൂർവികാരാധന വന്നു, പ്രേതാർച്ചന അഥവാ ഷമനിസം എന്ന് പറയും. നമ്മൾ ഈ പ്രേതാർച്ചന അല്ല ഷമനിസം എത്തുമ്പോഴത്തേക്കും നമ്മൾ ആലോചിക്കണം, മരിച്ച വ്യക്തികളാണ് ആരാധിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബക്കാരെ ആരാധിക്കുന്നത് ആരെയായിരിക്കും എന്ന് വെച്ചാൽ അവരുടെ തന്നെ പൂർവികന്മാരെ ആയിരിക്കും ആരാധിക്കുക. ഓരോ കുടുംബത്തിനും അവരവരുടെ പൂർവികന്മാരുണ്ടാവും. ആ പൂർവികന്മാരെ അവരെയും മരച്ചോട്ടിൽ വെച്ച് ആരാധിക്കും. ഇതും പരിവർത്തനം ചെയ്താണ് നമ്മൾ പിന്നീട് കാണുന്ന ക്ഷേത്രസങ്കല്പങ്ങളിലേക്ക് കയറി വരുന്നത്. അപ്പോൾ പല ഭദ്രകാളിക്കാവുകളും നോക്കുകയാണെങ്കിൽ അത് പൂർവികത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കാർന്നോത്തിയാണ്. അവരുടെ അതിൻ്റെ ഒരു മുത്തശ്ശി, അപ്പൂപ്പൻ, അമ്മാവൻ, അങ്ങനെയുള്ളവരുടെ ആരാധനകൾ ഇതെല്ലാം പലയിടത്തും ഇന്നും കാണാം. ബിംബങ്ങളായിട്ട് ശിലകളായിട്ട് പലയിടത്തുമൊക്കെ ചിലയിടത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതൊരു പ്രാചീന രീതിയാണ്. പിന്നീട് പാണ്ഡ്യന്മാരുടെ ആഗമനം, അത് മധുരയിൽ നിന്ന്. കേരളം ആദ്യകാലത്ത് ഭരിച്ച രാജ സമൂഹം എന്ന് പറയുന്നത് പാണ്ഡ്യന്മാരും തൊട്ടൊപ്പം തന്നെ ചേരന്മാരും. എങ്കിലും മധുരയിൽ നിന്നുണ്ടായ പാണ്ഡ്യന്മാർക്ക് ആദ്യം ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. ഇവരുടെ വരവിൻ്റെ കാലത്ത് ആഗമ രീതിയിലുള്ള ആരാധനാ സമ്പ്രദായം കേരളത്തിലേക്ക് വന്നു. ക്ഷേത്രങ്ങളുണ്ടാക്കി ആരാധിക്കുന്ന സമ്പ്രദായം തന്നെയാണ്. ഈ ആഗമ രീതിക്ക് ഒരു പരിധിവരെ ബുദ്ധജൈന സമ്പ്രദായങ്ങളുമായിട്ടൊരു കണക്ഷനുണ്ട്. അതേ സമയത്ത് തന്നെ അശോക ചക്രവർത്തിയുടെ കാലം, ആ കാലത്ത് അദ്ദേഹം ധനം കൊടുത്ത് സഹായിച്ച് ബുദ്ധമതം പ്രേരിപ്പിച്ചുകൊണ്ട് ബുദ്ധമതം ഭാരതത്തിലേക്ക് വന്നു, കേരളത്തിലേക്ക് എത്തി. ജൈന സമ്പ്രദായം വന്നു. കാരണം ചന്ദ്രഗുപ്ത മൗര്യൻ എന്നു പേരുള്ള ഭാരത ചക്രവർത്തി, അദ്ദേഹം അവസാന കാലത്ത് ജൈനമതം സ്വീകരിച്ചു. അദ്ദേഹം മരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് ദക്ഷിണ ഭാരതമാണ്, മംഗലാപുരത്തിനടുത്ത് ചന്ദ്രഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അദ്ദേഹത്തിനിപ്പോൾ വലിയൊരു സമൂഹം ആൾക്കാരും ജൈന സന്യാസികളെല്ലാവരും വന്ന് അവരുടെ ഒരു പ്രഭാവം കാരണം ജൈനമതവും കേരളത്തിൽ വന്നു. അപ്പോൾ ഇവർക്കൊക്കെ വളരെ ധനമുള്ള രാജാവിൻ്റെയൊക്കെ സപ്പോർട്ടുള്ള, ചക്രവർത്തിയുടെയൊക്കെ ധനപരമായിട്ടുള്ള സപ്പോർട്ടുള്ള സമൂഹങ്ങളായതുകൊണ്ട് വലിയ ക്ഷേത്രങ്ങൾ തന്നെ അക്കാലത്ത് ഒരു പലരും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രാരാധനാ സമ്പ്രദായം തമിഴ്നാട്ടിൽ നിന്ന് ആഗമം വഴിയും, അതായത് മധുരയിൽ നിന്ന് പാണ്ഡ്യന്മാരുടെ, പിന്നീട് ഈ ജൈന ബൗദ്ധ രീതികളിൽ കൂടെ വന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ചേരന്മാർ ഉദയം ചെയ്തു. ചേരന്മാരിൽ ചേരൻ ചെങ്കുട്ടവൻ, അദ്ദേഹം ജൈനമതാനിയായി ആയിരുന്നിരിക്കാനാണ് സാധ്യത. കാരണം അദ്ദേഹത്തിൻ്റെ അനുജനായ ഇളങ്കോവടികൾ ജൈന സന്യാസിയായിരുന്നു. അപ്പോൾ ചേരന്മാർക്കും ജൈനന്മാർക്കും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ ആഗമത്തിൽ കൂടെ വന്ന ശൈവ ശാക്തേയ ആരാധനാ സമ്പ്രദായങ്ങൾ, മധുരയിൽ നിന്ന് തന്നെ പാണ്ഡ്യന്മാർ വഴിയും കേരളത്തിലെത്തിയ വൈഷ്ണവ സമ്പ്രദായം, പിൽക്കാലത്ത് ബ്രാഹ്മണർ വഴി കയറി വന്ന വൈഷ്ണവ സമ്പ്രദായം, മധുരയിൽ നിന്നെത്തിയ ശാക്തേയ സമ്പ്രദായം തുടങ്ങിയതെല്ലാം കേരളത്തിൽ ഒരു കാലത്തുണ്ട്. അങ്ങനെ വന്ന് ക്ഷേത്രങ്ങളായിട്ട് പരിണമിക്കുമ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള ക്ഷേത്രങ്ങൾ വരികയാണ്. ഒന്ന്, കുടുംബങ്ങളുടെ കാവുകളോ ഒക്കെ പരിവർത്തനം ചെയ്ത് ക്ഷേത്രങ്ങളാവുന്നത്. രണ്ട്, ആ കുടുംബങ്ങൾ തന്നെ പുതിയ രീതി ഉള്ള ആരാധനാലയങ്ങൾ പടുത്തുയർത്തുന്നത്, കുടുംബക്ഷേത്രങ്ങൾ എന്നുള്ള രീതിയിൽ. പിന്നെ കുറേ കൂടെ കഴിയുമ്പം ബ്രാഹ്മണൻ്റെ ആഗമനം വരുമ്പം ബ്രാഹ്മണ സങ്കേതങ്ങളുണ്ടാവുകയാണ്. അതായത് ബ്രാഹ്മണർക്ക് വേണ്ടി ഭൂമി അനുവദിക്കുന്നു, അവിടെ രാജാവിൻ്റെ സഹായത്തോടെ ക്ഷേത്രം നിർമ്മിക്കുന്നു, ബ്രാഹ്മണർ ചേർന്ന് അവിടെ ഭരണം നടത്തുന്നു, അതിൻ്റെ നടത്തിപ്പിനായിട്ട് കുറേ ഭൂമി അനുവദിക്കുന്നു. ഇത് ബ്രഹ്മദേയമാക്കുക എന്ന് പറയും. ഇങ്ങനെ ബ്രാ സങ്കേതങ്ങളുണ്ടാകുന്നു. ഇത്തരം സങ്കേതങ്ങൾ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. എങ്കിലും ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളും ഓരോ കുലങ്ങളുടെ ആയിരുന്നു, കുലാരാധനാ സമ്പ്രദായമായിരുന്നു. അപ്പം ക്ഷേത്രങ്ങളുടെ പൊതുവായ രീതി പറയുകയാണെങ്കിൽ ഇതാണ്. പിന്നെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. SABARIMALA, അതിൻ്റെ ഉടമസ്ഥാവകാശം ആർക്ക് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. SABARIMALA ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇരിക്കുന്നത്.
ഇത് ദേവസ്വത്തിന് കീഴിലേക്ക് ആക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതോട് കൂടിയിട്ടാണ്. അത് സർക്കാർ പിടിച്ചെടുക്കുന്ന ആ കാലത്താണ്, തിരുവിതാംകൂർ സർക്കാർ ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്ത്. ആരിൽ നിന്ന് പിടിച്ചെടുക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. മതിലകൻ രേഖകൾ പ്രകാരം അത് പിടിച്ചെടുക്കപ്പെട്ടിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിക്കർത്താക്കന്മാർ എന്ന് പറയുന്ന തിരുവിതാംകൂറിൻ്റെ സാമന്ത രാജാക്കന്മാരുടെ കയ്യിൽ നിന്നാണ്.
കർത്താക്കന്മാർ, കർത്താവ്, ഈ കർത്താവ് എന്നൊക്കെ വിളിക്കുന്ന അത്
അതെ, കർത്താവ് കർത്താവ് എന്ന് വിളിക്കുന്നത് അതൊരു സർനെയിമാണ്.
അത് ക്രിസ്ത്യാനികളാണോ?
അതായത് അത് രസകരമായൊരു ചോദ്യമാണ്. പലരും അത് ക്രൈസ്തവരാണോ എന്ന് സംശയിക്കും. കേരളത്തിൽ നായർ സമുദായത്തിൽ പ്രൊമിനൻ്റായിട്ട് അറിയപ്പെടുന്ന കുറേ സർനെയിംസ് ഉണ്ട്. ഈ സർനെയിം ആൻഡ് ടൈറ്റിൽ ഇങ്ങനെ രണ്ട് ഭാഗമുണ്ട്. അതായത് വാൽപ്പേരുണ്ട്, ടൈറ്റിലുമുണ്ട്. ടൈറ്റിൽ എന്ന് വെച്ചാൽ സ്ഥാനമാണ്. അപ്പം നായന്മാർ തന്നെ ഒരുപക്ഷെ നായർന്ന് വാൽപ്പേരുണ്ടായിരുന്നവർ, കുറുപ്പന്മാർ, പണിക്കർ, ഇങ്ങനെയുള്ള ചില ആൾക്കാർക്ക് തന്നെ അധികാരത്തിൻ്റെ ചില തലങ്ങളിൽ അവരുടെ ടൈറ്റിൽ അഥവാ സ്ഥാനം ഒന്നുകിൽ കൈമൾ എന്നോ പിന്നെ കർത്താവോ എന്നായിട്ട് മാറും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഭരണാധിപത്യമുള്ള വ്യക്തി എന്നുള്ളതാണ്. തമിഴിൽ കോ എന്ന് വെച്ചാൽ അധികാരം എന്നർത്ഥം. അധികാരത്തിന് കോ എന്ന് പറയും, രാജാവിന് കോ എന്ന് പറയും. തമിഴിൽ അധികാരത്തിന് കോ എന്ന് പറയുന്നത് കേരളത്തിൽ വരുമ്പോൾ മലയാളത്തിലേക്കാകുമ്പോൾ കോയ്മ എന്നാവും. ആ കോയ്മയുള്ളയാൾ, കോയ്മയാൾ എന്നുള്ളതാണ് കൈമളായിട്ട് വരുന്നത്. ഈ കൈമൾമാർ തന്നെ ഒരു ഒരു വിഭാഗം ആൾക്കാരെ അവരുടെ ശക്തി വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അവരായിട്ട് എടുത്തതോ അല്ലെങ്കിൽ അവർക്ക് കോവിലധികാരികൾ എന്നറിയപ്പെട്ട ചക്രവർത്തി സ്ഥാനത്തിരിക്കുന്ന രാജാക്കന്മാർ അവർക്ക് കൊടുത്തതായിട്ടുള്ളൊരു ടൈറ്റിലാണ് കർത്താവ്. ഇതിൻ്റെ ഉറവിടവും തമിഴ്നാട്ടിൽ നിന്നാണ്. കാരണം തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾക്ക് ധർമ്മകർത്താവ് എന്നൊരു സ്ഥാനമുണ്ട്. അപ്പം ധാർമ്മിക കാര്യങ്ങളുടെ മേധാവി എന്നർത്ഥത്തിൽ ക്ഷേത്രങ്ങളിൽ തന്നെ ഈ കോയ്മ എന്നുള്ള സ്ഥാനം പലയിടത്തും ഉണ്ടായിരുന്നു. ഗുരുവായൂരൊക്കെ ഇപ്പോഴും അകത്തെ കാര്യങ്ങൾക്ക് അഡ്മിനിസ്ട്രേഷനിൽ കോയ്മ എന്നുള്ള പദപ്രയോഗം ഇപ്പോഴും കാണാം. അപ്പോൾ ക്ഷേത്രങ്ങളിൽ അകക്കോയ്മയുണ്ട്, പുറംകോയ്മയുണ്ട്. അകക്കോയ്മ എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ അകത്തെ അഡ്മിനിസ്ട്രേഷനാണ്. പുറക്കോയ്മ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിന് പുറത്തുള്ളൊരു ദേശത്തിൻ്റെ ആധിപത്യം, അത് ഭരണാധികാരമാണ്. ഇങ്ങനെ അപ്പം ഇങ്ങനെയുള്ള സമൂഹം, ഇതിൽ ഭൂരിഭാഗവും കേരളത്തിൽ നായർ സമുദായത്തിൽ തന്നെ പെട്ട ആളുകളായിരുന്നു, ക്ഷേത്രാധികാരം ഉണ്ടായിരുന്ന വ്യക്തികൾ. നമ്പൂതിരിമാർ വന്നപ്പോഴും ഈ അന്ന് ഓരോ പ്രദേശങ്ങളിൽ പ്രബലരായിരുന്ന നായന്മാരുമായിട്ട് ചേർന്നിട്ടാണ് സങ്കേതങ്ങളായാലും ഒക്കെ നിർമ്മിച്ചേക്കണേ. അപ്പോൾ അകക്കോയ്മയും പുറക്കോയ്മയൊക്കെ അങ്ങനെയുള്ളവരായിട്ടിരിക്കുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. ഈ കൈമൾ എന്ന് പറയുമ്പം ഒരു അധികാരസ്ഥിതി ഉണ്ടെങ്കിലും മൂവായിരം കളരിക്കാരെങ്കിലും ഉണ്ടാവണം അവർക്ക് കീഴിൽ എന്നൊരു നിബന്ധനയുണ്ട്. ഇവരിൽ തന്നെ കുറേ പേർ ഒരു കോവിലധികാരി എന്നറിയപ്പെടുന്ന ചക്രവർത്തിയുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി വരുത്തപ്പെടുകയോ അത്തരം കാര്യങ്ങൾ പോരാട്ടങ്ങൾ വിജയം ഉണ്ടാവുകയോ പുതിയ ഇല്ലെങ്കിൽ പോരാളി സമൂഹങ്ങളെ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ അവർക്ക് സ്വന്തം കുടുംബത്തിൽ ഇടം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക അവസ്ഥയിലാണ് കർത്താവ് എന്നുള്ള ഒരു സ്ഥാനപ്പേര് കൊടുത്തിരിക്കുന്നത്. അത് ധർമ്മകർത്താ എന്നുള്ളതിൽ നിന്നാണ് ഈ കർത്താവ് ഉണ്ടാകുന്നത്. അതൊരു സംസ്കൃത പദമാണ്. ക്രൈസ്തവ സമൂഹത്തിൽ ദൈവത്തെ കർത്താവ് എന്ന് വിളിക്കാറുണ്ട്. അതും കർത്താസ്ഥാനം അധികാരസ്ഥാനമാണ് എന്ന് ക്രൈസ്തവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചേരാനല്ലൂർ കർത്താവ് വരാപ്പുഴയിൽ ഭൂമി അനുവദിക്കുന്ന ഒരു രേഖയിൽ അക്കാലത്ത് കൊച്ചി കോട്ടയിലെ ഡച്ച് ഗവർണറെക്കുറിച്ച് ക്രൈസ്തവരുടെ തന്നെ ഒരു നോട്ടിൽ പഴയ ഭാഷയിൽ എഴുതിയിരിക്കുന്നത് കൊച്ചി കോട്ടയിലെ കർത്തനായിരിക്കുന്ന ആൾ എന്നാണ് ഗവർണറെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ കർത്തൻ എന്നാരെക്കുറിച്ച് പറയണം? കർത്തൻ അധികാരി എന്നർത്ഥം.
ഗവർണറെ കുറിച്ച്.
അപ്പോൾ അവിടെ കർത്തൻ, കർത്താവ് ഇതിനെല്ലാം അധികാരി എന്നാണ് അർത്ഥം.
ആ
അപ്പോൾ കൊച്ചി കോട്ടയിലെ ഡച്ച് ഗവർണറെ അവിടെ ക്രൈസ്തവരോട് വിശേഷിപ്പിച്ചിരിക്കുന്നത് കർത്തൻ എന്നാണ്. ഇപ്പുറത്ത് ചേരാനല്ലൂർ കർത്താവ്, അദ്ദേഹം ഭൂമി കൊടുക്കുന്നു. അതുപോലെ തന്നെ കോടശ്ശേരി കർത്താവ് ഭൂമി കൊടുക്കുന്നുണ്ട്. അത് സമ്പാളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കത്തോലിക്കർക്ക് പള്ളി വയ്ക്കാൻ ഭൂമി കൊടുക്കുന്നത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ കൊരട്ടി കൈമൾ കൊരട്ടി പള്ളിക്ക് സ്ഥലം കൊടുത്തേക്കണത് കാണാം. ഇങ്ങനെ പലയിടത്തും അക്കാലത്ത് കർത്താസ്ഥാനികൾ ഒത്തിരി പേര് ഭൂമി കൊടുക്കുന്നുണ്ട്, ധാരാളം കാണാം. അത് കുന്നത്ത് നാട്ടിലായാലും ചേരാനല്ലൂരായാലും അതുപോലെ തന്നെ കോതമംഗലത്തായാലും ഒക്കെ കർത്താസ്ഥാനികൾ പലയിടത്തും ഭൂമി കൊടുക്കുന്നു. ഒരുപക്ഷെ രാജാവ് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെട്ട അധികാരി അല്ലെങ്കിൽ ഭരണാധിപൻ എന്നുള്ള അർത്ഥത്തിൽ, കാരണം കേരളത്തിൽ ഈ രാജ എന്നുള്ള പദം കുറവാണ്. ശിലാലിഖിതങ്ങൾ നോക്കുകയാണെങ്കിൽ രാജാവെന്ന് വലുതും കാണില്ല. രാജാക്കന്മാരെക്കുറിച്ച് പറയുമ്പോൾ കോ എന്നേ ഉണ്ടാവുള്ളൂ, കോൻ എന്ന്. രാജ എന്ന് നേരിട്ട് എഴുതുന്നില്ല, കാരണം സംസ്കൃതത്തിൻ്റെ ആ ഒരു ആധിപത്യം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ പല ലിഖിതങ്ങളിലുമൊക്കെ കാണുക അങ്ങനെയായിരിക്കും. അപ്പം ചക്രവർത്തി സ്ഥാനമുള്ള കോവിലധികാരികളുടെ കാര്യത്തിൽ കോ എന്നോ കോനെന്നോ ഒക്കെ പറയുമ്പോൾ ഇവർ കോയ്മകളാണ്, അങ്ങനെയുള്ള ആൾക്കാരെ. എങ്കിൽ പോലും ലിഖിതങ്ങളിൽ അവരുടെ പേരിൻ്റെ കൂടെ കർത്താവോ കൈമളോ ഇല്ല നായരോ പണിക്കരോ ഒന്നും ഇതിനെ ചേർത്ത് പറയുന്നില്ല. എന്തിന് വർമ്മ എന്ന് പോലും ചേർത്ത് പറയുന്നില്ല. അങ്ങനെയാണ്. മാറാപ്പേരോ ഇരട്ട മാറാപ്പേരോ ആയിരിക്കും പലപ്പോഴും പ്രതിപാദിക്കപ്പെടുക. ഇപ്പം ഞാവക്കാട്ട് എതിരങ്കതിരൻ എന്നൊക്കെ പറയുന്ന പോലെ വീട്ടുപേരും ഇരട്ട മാറാപ്പേരും ചേർത്ത് പറയുന്ന രീതി. ഇത് മീനച്ചി കർത്താക്കന്മാരുടെ ഒരു ടൈറ്റിലാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അതുപോലെ റാന്നി അമ്പനാട്ട് ശ്രീവാഴുംകോട്ടയിൽ ശക്തി വിക്രമർ എന്ന ഇരട്ട മാറാപ്പേരായ കുഞ്ചുണ്ണി കർത്താവ് എന്ന വ്യക്തി ശ്രീ തിരുത്തിരുനാളിൻ്റെ മുന്നിൽ കൊടുക്കുന്ന ഒരു നിവേദനമുണ്ട്. ആ നിവേദനത്തിൽ പറയുന്നത്, ഞങ്ങളുടെ കുടുംബക്ഷേത്രമായിരുന്ന ശബരിമല ക്ഷേത്രം ദയവായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നാണ്. ഇവരുടെ ഇവർ കൊടുത്തൊരു കേസ്, അത് കേസ് ഏത് രൂപത്തിൽ വക്കീലിനെ വെച്ച് വാദിച്ച് നടന്നാണോ അല്ലയോ എന്നറിയില്ല. അത് തിരുവിതാംകൂർ ഹജൂറിൽ അത് അതിൽ നിന്നൊരു ഉത്തരവുണ്ടാകുന്നത് ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഉത്തരവ് നടപ്പാക്കപ്പെട്ടിട്ടില്ല.
ഓ
അപ്പം കോടതിയുടെ സെക്രട്ടേറിയറ്റിൻ്റെ സ്ഥാനമുള്ള ഹജൂരിൽ നിന്ന് SABARIMALA ക്ഷേത്രവും ബന്ധപ്പെട്ട സ്വത്തുക്കളും ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ ഒരു വിധി ഉണ്ടാവുന്നുണ്ട്. ആ വിധിക്ക് കൃത്യമായ നമ്പറും ഡേറ്റും ഉണ്ട്. ഇത് മതിലകം രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. ഞാനിത് പരാമർശിക്കുന്നത് എൻ്റെ ഭാവനയിൽ നിന്നെടുത്തിട്ട് പറയുന്നതല്ല. പകരം മതിലകം രേഖകൾ ഇപ്പോൾ പ്രിൻ്റായിട്ട് ലഭ്യമാണ് കുറേയൊക്കെ, മുഴുവനല്ല, കുറച്ച് ഭാഗങ്ങൾ. അപ്പോൾ അതിൽ ഒരിടത്ത് പറയുന്നത് ഇവർ കൊടുത്ത നിവേദനവും ഈ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ മറ്റൊരു പുസ്തകത്തിൽ ഞാനിത് തന്നെ കണ്ടിട്ടുണ്ട്. അതിന് പേരോർക്കുന്നില്ല, പക്ഷേ ഇതുപോലെ തന്നെ റാന്നിക്കർത്താക്കന്മാരുടെ കയ്യിൽ നിന്നാണ് പിടിച്ചെടുത്തതെന്ന് തിരിച്ചു കൊടുക്കാനുള്ള ഉത്തരവ് നടപ്പായിട്ടില്ല എന്ന്. അപ്പോൾ അങ്ങനെ റെഫറൻസോടുള്ള സ്ഥിതിക്ക് ആരിൽ നിന്ന് പിടിച്ചെടുത്തു എന്നുള്ള ചോദ്യമുണ്ട്. എങ്കിലും റാന്നിക്കർത്താക്കന്മാർ തന്നെ സ്ഥാപിച്ച അമ്പലമായിരുന്നോ എന്നുള്ളത് നമുക്ക് ഉറപ്പൊന്നുമില്ല. അവരവിടെ പ്രാദേശിക ആധിപത്യമുള്ള സാമന്തരാജാക്കന്മാരായിരുന്നു. അവർ ഏറ്റവും അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് വരെ തിരുവിതാംകൂറിൻ്റെ സാമന്തന്മാരായിരുന്നു. അവരുടെ സാമന്തസ്ഥാനവും അധികാരവും എല്ലാം നീക്കിക്കൊണ്ടാണ് അവരുടെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുന്നതും അവരുടെ കീഴിലുള്ള വലിയ ഭൂസ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നതും പത്തേക്കർ മാത്രം ഭൂമി അവർക്ക് അനുവദിച്ചുകൊണ്ട് നൂറ്റി നാൽപ്പത് രൂപ നൂറ്റി ഇരുപത് രൂപ മറ്റോ പെൻഷൻ അനുവദിച്ചുകൊണ്ട് അവരെ പരിപൂർണമായിട്ടൊരു സാധാരണക്കാരെ പോലെ മാറ്റുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്നൊരു രാജാവുമായിട്ടുണ്ടാകുന്ന ഒരു വലിയ വിരോധത്തിൻ്റെ ഫലമായിട്ട് ഇത് സംഭവിക്കുകയാണ്.
ഈ മലയരയരുടെ ഒന്നും അല്ല SABARIMALA എന്ന്.
അങ്ങനെ അല്ല എന്ന് ഞാൻ ഒറ്റയടിക്ക് പറയില്ല. ഈ മലയരയർ എന്ന് പറയുന്ന സമൂഹത്തിനൊരു വലിയൊരു ചരിത്രമുണ്ട്. അത് ആൾക്കാർക്ക് പലരും ആ രീതി കാണാഞ്ഞിട്ടാണ്. മലയരയ സമൂഹത്തെ ആദിവാസികളായിട്ടാണ് ആൾക്കാർ വെച്ചിരിക്കുന്നത്. കേരളത്തിലെ കുറേയധികം ആദിവാസി സമൂഹങ്ങൾ നമ്മൾ ആദിവാസി എന്ന് ശരിക്കും പറയേണ്ട സമൂഹങ്ങളല്ല. മുതുവാൻ, മന്നാൻ, മലയരയർ തുടങ്ങിയവരൊക്കെ യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. അവർ തമിഴ് സൈനികരാണ് ശരിക്കും. യുദ്ധപാരമ്പര്യമുള്ള, യുദ്ധം, വൈദ്യം, മാന്ത്രികം ഇത് മൂന്നുമുള്ള സൈനിക സമൂഹങ്ങളാണ്. അവർ ഓരോ കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ആക്രമിച്ചു വന്ന രാജാക്കന്മാരുടെ ഒപ്പം എത്തിയവരാണ്. ഈഴവ സമുദായം ചോളൻ്റെ ഒപ്പം, രാജരാജ ചോളൻ്റെ ഒപ്പം വന്ന ആൾക്കാർ.
അതെ
ചോവൻ എന്നുള്ള പദത്തിന് ചോളൻ എന്നാണ് അർത്ഥം. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് ശരിക്ക് വളരെ ബഹുമാന്യവും അധികാരപരവുമായിട്ടുള്ള ഒരു പദമാണ്.
അതെ
അവിടെ ചോളൻ എന്നുള്ള അർത്ഥത്തിൽ ചോവൻ എന്ന് പറയുമ്പോൾ അതിനർത്ഥം അവർ സൈനികരായിരുന്നു, അവർക്ക് കളരി ഉണ്ടായിരുന്നു, വൈദ്യം ഉണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ മീനിങ്. ഇതുപോലെ മലയരയൻ, ഇപ്പം മുതുവാൻ എന്ന് പറയുന്നത് മുതുവാൻ മധുരയിൽ നിന്നാണ് വന്നത്, പാണ്ഡ്യരാജാക്കന്മാരുടെ ഒപ്പം വന്ന ആൾക്കാരാണ്. മന്നാന്മാരും അങ്ങനെയാണ്. അവർ രണ്ടു കൂട്ടരും പറയുന്നുണ്ട് ഞങ്ങൾ പണ്ടിൻ്റെ സൈനികരായിരുന്നു എന്ന് അവരവരുടെ ചരിത്രങ്ങളെ പറ്റി പറയുന്നുണ്ട്. മലയരയരുടേത് തിരുക്കോവിലൂർ മലയമാൻ കാരി എന്നു പേരുള്ള ഒരു രാജാവ്, അങ്ങനെ കാരി രാജവംശമുണ്ട്. തമിഴ്നാട്ടിൽ നമ്മൾ മൂവേന്തർമാരെന്ന് പറയുന്ന മൂന്ന് കൂട്ടരുണ്ട്, ചേരൻ, ചോളൻ, പാണ്ഡ്യൻ. ഇതുപോലെ ഏഴ് വള്ളൽ രാജാക്കന്മാരുണ്ട്. വള്ളൽ എന്ന് പറഞ്ഞാൽ പേട്രൺസാണ്, പേട്രൺ കിങ്സ് എന്ന് പറയും. അത് ഓരി, കാരി, പാരി, ആയി, പേകൻ എന്നിങ്ങനെ മൊത്തം ഏഴെണ്ണമുണ്ട്. എല്ലാത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല എന്നേ ഉള്ളൂ. അതിലൊന്ന് കാരിയാണ്. ഈ കാരിയുടെ രാജാവിൻ്റെ ഒരു പ്രാതിനിധ്യം നമ്മുടെ പൊന്നിയിൻ സെൽവൻ സിനിമയെ കാണിക്കുന്നുണ്ട്. സിനിമ കണ്ടവർക്കറിയാം. അതിനകത്ത് മലയാളിയായൊരു നടൻ സിദ്ദിഖ് ലാലിലെ ലാല്, അദ്ദേഹം ഒരു കംപ്ലീറ്റ് മുടിയും താടിയും നരച്ച ഒരു വൃദ്ധനായിട്ട് അഭിനയിക്കുന്നു. ആ കഥാപാത്രത്തിൻ്റെ സിനിമയിലെ പേര് തിരുക്കോവിലൂർ മലയമാൻ കാരി എന്നാണ്. അതുകൊണ്ടാണ് ചോളന്മാർ അദ്ദേഹത്തെ മലയമാൻ മുത്തശ്ശ എന്ന് വിളിക്കുന്നത്. കാരണം രാജരാജ ചോളൻ്റെ അമ്മയുടെ അച്ഛനാണ്. ഇദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ, അതായത് ഇവർ ചോളരാജാക്കന്മാരുടെ സാമന്തന്മാരാണ്. ഈ ഒരു ഘട്ടത്തിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലോ മറ്റോ കേരളത്തിലേക്ക് പട നയിച്ചു വരുന്നുണ്ട്. അതായത് കേരളത്തിൻ്റെ ചില ഭാഗങ്ങളുടെ ഭരണം ചോളന് വേണ്ടി അവരാണ് നിർവഹിക്കുന്നത്. അങ്ങനെ വരികയും പ്രധാനമായിട്ട് ഇന്നത്തെ ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾ, ഏതാണ്ട് ഒരു തിരുവനന്തപുരം വരെയുള്ള ഭാഗങ്ങളിൽ ഇവരുടെ വലിയൊരു സാന്നിധ്യം ഉണ്ടാവും. ആ വന്ന ആളിൻ്റെ പിൻഗാമികൾ ചില കോവിലകങ്ങളായിട്ട് പിരിയും. അയിരൂർ കോവിലകങ്ങൾ അങ്ങനെയാണെന്നാണ് പറയപ്പെടുന്നത്. ചോളന്മാർ തഞ്ചാവൂരിലിരുന്നുകൊണ്ട് സൗത്ത് ഇന്ത്യ മുഴുവൻ ഭരിച്ചിരുന്ന അവരുടെ ചക്രവർത്തി കാലഘട്ടത്തിൽ മുഴുവൻ ഈ രാജാക്കന്മാർ കേരളത്തിലും ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേരെന്താണ്? തിരുക്കോവിലൂർ മലയമാൻ കാരി. ആ കാരി എന്നുള്ള വംശത്തിൻ്റെ പേരാ. ഈ മലയമാൻ, മലയമാൻ എന്നുള്ള പേര് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലൈ എന്ന ശിവക്ഷേത്രമുണ്ട്.
അതെ.
ആ ശിവൻ്റെ ഭക്തരാണിവർ. അപ്പം മലയൻ എന്ന് തമിഴ്നാട്ടിൽ വിളിക്കുന്നത് തന്നെ തിരു ഈ ശിവക്ഷേത്രത്തിലെ ശിവനെയാണ്. ആ ശിവൻ്റെ ആൾക്കാരായിട്ടാണ് ഇവർ കേരളത്തിൽ വരുന്നത്. അപ്പം അവരുടെ ഒപ്പമുള്ള സൈനികരും അവരുടെ പിൻഗാമികളാണ് മലയന്മാർ. ആ മലയന്മാർക്ക് ഒരു കാലഘട്ടത്തിൽ ശബരിമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആധിപത്യം ഉണ്ടായിരുന്നു. പിന്നീട് നഷ്ടപ്പെടുന്നു. അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ പാണ്ഡ്യൻ്റെ ആധിപത്യം തിരിച്ചു വരുമ്പോൾ തെക്കുംകൂർ രാജാവ് ഇവരെ പരാജയപ്പെടുത്തും. അവിടെ വെച്ചിട്ടാണ് അത് വിട്ടുപോകുന്നത്. ഇങ്ങനെയൊരു സംഭവമുണ്ട്.
അപ്പോൾ ഇത്രയുമാണ് ശബരിമലയുടെ ചരിത്രം, അല്ലെങ്കിൽ അവകാശത്തിന്റെ ചരിത്രം.
അങ്ങനെ തന്നെ പറയാൻ പറ്റില്ല. ഇപ്പോൾ പന്തളം രാജവംശത്തിൻ്റെ ഒരു ചരിത്രമാണല്ലോ നമ്മൾ മുന്നിൽ കാണുന്നത്.
അതെ
പന്തളം രാജവംശം കേരളത്തിൽ എത്തിയിട്ട് അഞ്ഞൂറ് വർഷത്തെ താഴെയായിട്ടുള്ളൂ. പക്ഷേ അഞ്ഞൂറ് വർഷത്തിന് മുമ്പത്തെ ചരിത്രം ശബരിമലയ്ക്ക് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ പുറകോട്ട് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ സ്ഥലങ്ങളെപ്പറ്റി അല്ലെങ്കിൽ തുറമുഖങ്ങളെപ്പറ്റി ആദ്യമായിട്ട് പറയുന്ന പുസ്തകം എന്ന് Periplus of the Erythraean Sea എന്നുള്ള പുസ്തകമാണ്. ലാറ്റിൻ ഭാഷയിൽ രചിക്കപ്പെട്ടതാണ്. അതിൻ്റെ കോപ്പികൾ യൂറോപ്പിലുണ്ട്. അതിൽ പറയുന്നു പുറക്കാട് തുറമുഖം ബറാക്കെ, അത് പാണ്ഡ്യന്മാരുടെയാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുറക്കാട് ആലപ്പുഴയാണ്.
അതെ
പാണ്ഡ്യന്മാരുടെ ഭരണതലസ്ഥാനം മധുരയാണ്, അത് തമിഴ്നാട്ടിലാണ്. ഈ മധുരയിൽ നിന്ന് ആലപ്പുഴ ഭാഗത്തുള്ള പുറക്കാട്ടേക്ക് നമ്മളൊരു വര വരയ്ക്കുകയാണെങ്കിൽ ഈ പത്തനംതിട്ടയുടെ ഭാഗത്തൂടെ കടന്നു തന്നെ. അതായത് അതായത് ശബരിമല അടങ്ങുന്ന പ്രദേശങ്ങൾ മധുരയിൽ നിന്ന് പുറക്കാട്ടേക്കുള്ളൊരു വഴിയുടെ ഭാഗമാണ്.
അതെ
അപ്പോൾ കേരളത്തിൽ പല തുറമുഖങ്ങളും പാണ്ഡ്യന്മാർക്കുണ്ടായിരുന്നു. ഈ തുറമുഖങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇരുപത്തൊന്ന് മലവഴികളുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇത് പ്രൊഫസർ വെള്ളനാട് രാമചന്ദ്രനെ പോലുള്ളവർ എടുത്തു പറയുന്നുണ്ട്. അത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഇരുപത്തൊന്ന് മലവഴികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത്തൊന്ന് മലവഴികളിലും ശാസ്താ മീനാക്ഷി ക്ഷേത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ രണ്ടായിരം വർഷം മുമ്പ് തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു മലവഴിയിൽ സ്ഥാപിക്കപ്പെട്ട പാണ്ഡ്യന്മാരുടെ അവരുടെ കുലദേവതാ ക്ഷേത്രമാണ് SABARIMALA എന്ന് പറയേണ്ടി വരും. കാരണം അവിടുത്തെ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് മധുര മീനാക്ഷിയാണ് എന്ന് പറയുന്നു. അവിടെ AYYAPPA നെയും മാളികപ്പുറത്തമ്മയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പഴയ രീതിക്ക് ഇന്ന് കേരളത്തിൽ കൂടുതൽ ശാസ്താവിനാണ് പ്രാധാന്യമെങ്കിലും തമിഴ് രീതിക്ക് ശിവൻ്റെയോ അല്ലെങ്കിൽ ദേവിയുടെയൊക്കെ ക്ഷേത്രം, അതിന് കാവൽമൂർത്തികളായിട്ട് കറുപ്പുസ്വാമി, അയ്യനാർ പോലുള്ളവരുണ്ടാകും. തമിഴ്നാട്ടിലെ അയ്യനാർ സങ്കല്പമാണ് കേരളത്തിൽ അയ്യപ്പൻ എന്ന് വന്നേക്കുന്നത്. അയ്യനാർ അവിടെ ശാസ്താറെന്ന് വിളിക്കും, നമ്മൾ ശാസ്താവെന്നും വിളിക്കുന്നു. ചാത്തനെന്ന് പറയുന്നതും ഇതിൻ്റെ വേറൊരു രൂപം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കേരളത്തിലേക്ക് ശാസ്താരാധന ഒരു കാലത്ത് കടന്നു വന്നു. ആ കടന്നു വന്നത് ഒരു പക്ഷേ രണ്ടായിരം വർഷത്തിന് മുമ്പായിരുന്നിരിക്കാം. ആ കാലഘട്ടത്തിൽ എപ്പോഴോ നമുക്ക് കൃത്യമായിട്ടൊരിക്കലും പറയാൻ വയ്യാത്തൊരു കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രമായിരുന്നിരിക്കും. അന്നത്തെ കാലത്ത് ശിലാലിഖിതമൊക്കെ ഉണ്ടാക്കുന്ന രീതിയുണ്ടെങ്കിലും ഏതാണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ മലവഴികൾ ആക്റ്റീവ് ആവുന്നത്, പ്രത്യേകിച്ച് മഴയില്ലാത്ത സീസണിൽ. അതാണ് ഈ മകരവിളക്കിൻ്റെ സമയം എന്ന് പറയുന്നത്, തീർത്തും മഴയില്ലാത്തൊരു സമയം. കാരണം കേരളത്തിലേക്ക് തുണിത്തരങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരികയും കേരളത്തിൽ നിന്ന് കുരുമുളക് പോലുള്ള ചരക്കുകൾ സംഭരിച്ച് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു പ്രത്യേക സമയമാണ്. തുണി നനയരുത് എന്നൊരു കാര്യം കൊണ്ടുകൊണ്ട് മഴയില്ലാത്ത സീസണിലായിരിക്കും ഇതുണ്ടാവുക. അപ്പോൾ വർഷത്തിലൊരിക്കലായിരിക്കും അവിടെ ആൾക്കാർ വരുന്നതും അവിടെയുള്ള ക്ഷേത്രങ്ങൾ ഓപ്പറേറ്റീവ് ആവുന്നതും. അങ്ങനെ ഉള്ള ഒരു കാലഘട്ടം ഇതാണ് നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ലോജിക്കലായിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ അത് മറ്റ് വിശ്വാസത്തിൻ്റെ കഥകൾ വെച്ചിട്ടോ അല്ലെങ്കിൽ ഐതിഹ്യങ്ങൾ വെച്ചിട്ടോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ലോജിക്കലായിട്ടാണ് പറയുന്നത്. മണികണ്ഠൻ എന്നാണല്ലോ AYYAPPA നെ പറയും വിളിക്കുക.
അത്
ഈ മണികണ്ഠൻ എന്നുള്ളത് വെമ്പലുനാട് എന്ന് പറയുന്ന പാണ്ഡ്യരാജവംശത്തിൻ്റെ സ്ഥാനപ്പേരാണ്. വെമ്പലുനാട്ട് രാജാക്കന്മാർ എന്ന് പറഞ്ഞ് മധുരയിലെ പാണ്ഡ്യന്മാരുടെ ബ്രാഞ്ച് കേരളം ഭരിക്കുന്നുണ്ടായിരുന്നു.
അത്
അവരുടെ ആസ്ഥാനം കടുത്തുരുത്തിക്കടുത്തായിരുന്നു. അത് മണികണ്ഠപുരം എന്നൊരു സ്ഥലമുണ്ട് കടുത്തുരുത്തിയിൽ, അവിടെ തന്നെ ആയിരുന്നിരിക്കണം. പിന്നീട് ഈ ഫാമിലി നാലായിട്ട് പിരിയാണ്. തെക്കൻകൂറ്, വടക്കൻകൂറ്, കാൽക്കരനാട്, കീഴ്മലനാട്. ഇവർക്കെല്ലാം തന്നെ മണികണ്ഠൻ എന്നാണ് സ്ഥാനപ്പേര്. അതിൽ തെക്കൻകൂറിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ കീഴിലാണ് SABARIMALA വരേണ്ടത്. അപ്പോൾ ആ രാജാക്കന്മാർ ദീർഘകാലം അവിടെ മേധാവിത്വം വച്ചിരുന്നിരിക്കണം. എന്നാൽ ആ പ്രദേശങ്ങളുടെ സാമന്ത ഭരണാധികാരം ഒരു കാലഘട്ടത്തിൽ റാന്നിക്കർത്താക്കന്മാർക്ക് കിട്ടിയിരുന്നിരിക്കും. അത് പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ ആക്രമണം വന്നപ്പം റാന്നിക്കർത്താക്കന്മാർ മാർത്താണ്ഡവർമ്മയ്ക്കൊപ്പം നിൽക്കുകയും ഈ സാമന്തസ്ഥാനം അവിടെ റീറ്റെയിൻ ചെയ്യുകയും അവരുടെ കീഴിൽ അമ്പലം കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. ഇടക്കാലങ്ങളിൽ മലയമാൻകാരിയുടെ ആക്രമണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മലയർക്ക് അവിടെ ആധിപത്യം ഉണ്ടായിട്ടുണ്ട്. അവരുടെ പൂജാധികർമ്മങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അവരെ അഭിഷേകം ചെയ്യാൻ തേനൊക്കെ കൊണ്ടു കൊടുത്തിരുന്ന കാലമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഈ മലയ രാജാക്കന്മാർ, കോവിലന്മാരെയും മലയ രാജാക്കന്മാരെയും തെക്കുംകൂർ രാജാവ് പിന്നീട് അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം പിന്നീട് റാന്നി കർത്താവിന് ആ സമയത്ത് ചിലപ്പോൾ കൊടുത്തതുമായിരിക്കാം.
ഇതിനുശേഷം പിന്നീട് റാന്നിക്കർത്താവിൻ്റെ കയ്യിൽ നിന്നും കൂടി അധികാരം മാറിക്കഴിഞ്ഞപ്പം ആ പാണ്ഡ്യന്മാർക്കുണ്ടായിരുന്ന ഒരു ആധിപത്യം എന്നുള്ളത് പന്തളത്തിൻ്റെ ഭാഗത്താണ് പിന്നെ നിൽക്കുന്നത്. ഇതായിരിക്കണം ശബരിമലയുടെ ഒരു സംക്ഷിപ്ത ചരിത്രം എന്ന് തോന്നുന്നു, ചരിത്രത്തിൻ്റെയും ചില ലോജിക്കുകളുടെ അടിസ്ഥാനത്തിൽ. വിശ്വാസത്തിൻ്റെ ഒരു രീതിക്കല്ല ഞാനിത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അത് അതിനെക്കുറിച്ച് അത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഞാനീ പറഞ്ഞ വിമർശനാത്മകമാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയിടത്തോളം ഇതായിരുന്നിരിക്കാം. ആ അതിൻ്റെ ചരിത്രത്തിൽ അവിടെയുള്ള മലയരയന്മാർ, ഉള്ളാടന്മാർ, മലമ്പണ്ടാരങ്ങൾ, ഈഴവർ, പുലയർ, മറ്റാദിവാസി സമൂഹങ്ങൾ, നായന്മാർ, വർമ്മമാർ, തമിഴ് ബ്രാഹ്മണർ ഉൾപ്പെടെയുള്ള അനേകം പേർക്ക് ഇതിൻ്റെ ചരിത്രമായിട്ട് ബന്ധമുണ്ട് പലതരത്തിൽ. അതുകൊണ്ട് ശബരിമല സത്യം പറഞ്ഞാൽ ഒരു കേരളത്തിൻ്റെ കോസ്മോപൊളിറ്റൻ സ്വഭാവമുള്ളൊരു ക്ഷേത്രം തന്നെയാണ്. പല പല സമൂഹങ്ങളെ അവിടെ ഉൾക്കൊള്ളിക്കുന്നു. തമിഴ്നാടിനും വ്യക്തമായ ബന്ധം അവിടെയുണ്ട്. ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.